ചാലുശ്ശേരിയിൽ ഫുട്ബോൾ താരമാകാൻ പന്ത്രണ്ട് വയസ്സുകാരി മന്യാ മനോജ് കാൽപന്ത് കളിയുടെ ഇഷ്ടം ചാലുശ്ശേരി ഗ്രാമത്തിലെ ആദ്യത്തെ കൊച്ചുമെടുക്കി മന്യാ മനോജ് മാർവൽ ഫുട്ബോൾ അക്കാദമിയിൽ ചേർന്നത് നാടിനെ വേറിട്ട കാഴ്ചയായി ചാലുശ്ശേരി ആലിക്കര ആന്തൂർ വളപ്പിൽ മനോജ് സുജാത ദമ്പതിമാരുടെ നാല് മക്കളിൽ ഏറ്റവും ഇളയ മകൾ മഞ്ഞയാണ് ഫുട്ബോൾ കളി പഠിക്കണമെന്നാഗ്രഹം വീട്ടുകാരോട് തുറന്നു പറഞ്ഞത് കഴിഞ്ഞ ദിവസം കൊച്ചുമിടുക്കിയുടെ ആഗ്രഹം മാർവൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഏറ്റെടുത്തു ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെൻറ്റ് വേദിയിൽ വെച്ച് പ്രസിഡന്റ് എം എം അഹമ്മുണ്ണി മന്യയ്ക്ക് ഫുട്ബോൾ കിറ്റ് നൽകിയപ്പോൾ ഗാലറിയിലെ കായിക പ്രേമികൾ കൈയടിച്ച് ഗ്രാമത്തിലെ ആദ്യത്തെ വനിതാ കളിക്കാരിയെ സ്വീകരിച്ചു നൂറുപേരടങ്ങിയ ഫുട്ബോൾ അക്കാദമിയിലെത്തിയ മഞ്ഞയെ കഴിഞ്ഞ ദിവസം അക്കാദമി കോച്ചുമാരായ ജ്യോതി ദേവ് പി കെ സ്റ്റീഫൻ എന്നിവരും ക്യാമ്പിലെ മറ്റ് സഹപ്രവർത്തകരും ചേർന്ന് സ്വീകരിച്ചു ചാലശ്ശേരി ഗ്രാമത്തിൽ നിന്ന് വിവിധ ക്ലബുകളിലൂടെ ഇതിനകം നിരവധി താരങ്ങളെയാണ് കായിക മേഖലയിലേക്ക് സംഭാവന നൽകിയിട്ടുള്ളത് ചരിത്രത്തിലാദ്യമായാണ് ഒരു പെൺകുട്ടി കാൽപന്ത് കളിക്കാൻ സ്വയമായി മുന്നോട്ട് വരുന്നതെന്ന് നാടിനെ അഭിമാനമായി കാൽപന്ത് കളിയുടെ സ്നേഹിക്കുന്ന അമ്മയുടെ അച്ഛനായ പ്രശസ്ത താടകധനൻ യമനേങ്ങാട് തിയേറ്റർ വില്ലേജ് ചെയർമാൻ ആത്രപ്പള്ളി നാരായണൻ നിന്നുമുള്ള പ്രചോദനമാണ് മന്നയ്ക്ക് കാട്ടുനിറച്ച പന്തിനെ പ്രണയിക്കാൻ കാരണമായത് ഇളയഞ്ചിയുടെ ഫുട്ബോൾ പ്രേമത്തിലെ ചേച്ചിമാരായ മഞ്ജു മീതു മുക്ത എന്നിവരും അച്ഛനും അമ്മയും മികച്ച പിന്തുണ നൽകി പിതാവ് മനോജ് മന്നയ്ക്ക് കളിക്കാനായി ഫുട്ബോൾ വാങ്ങിച്ചു നൽകി കുന്നംകുളം ബദനി സ്കൂൾ ആറാം ക്ലാസ് പരീക്ഷ എഴുതിയ മഞ്ഞയുടെ ഇഷ്ടതാരം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആഡ്രിഡ് ലൂണയാണ് ഇതിനകം നിരവധി ഷോർട്ട് സിനിമകളിലും മഞ്ഞ അഭിനയിച്ചിട്ടുണ്ട് അക്കാദമിയിൽ ചേർന്ന് കളിക്കാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾക്ക് എല്ലാ സഹായങ്ങളും നൽകുമെന്ന് മാർബൽ ക്ലബ് പ്രസിഡന്റ് എം എം മുഹമ്മദ് ഉണ്ണി സെക്രട്ടറി ബിജു കടവാരത്ത് ട്രഷറർ ടി കെ മണികണ്ഠൻ എന്നിവർ പറഞ്ഞു